സിനിമാ നടന്മാർക്ക് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിക്കുന്ന ക്രിസ്റ്റീന. ക്രിസ്റ്റീന എന്നത് വിളിപ്പേരാണ്. യഥാർത്ഥ പേര് തസ്ലീമ സുൽത്താന എന്നാണ്. കണ്ണൂർ സ്വദേശിയായ തസ്ലീമ തമിഴ് സിനിമയിൽ എക്സ്ട്രാ നടിയായും തിരക്കഥ പരിഭാഷ ചെയ്യുന്ന ആളായും ജോലി ചെയ്തിരുന്നു. അങ്ങനെയാണ് മലയാള സിനിമയിലേക്കും അവർക്ക് ബന്ധങ്ങൾ ഉണ്ടാകുന്നത്. ചെന്നൈയിൽ എത്തുന്ന ന്യൂജൻ സിനിമാക്കാരുമായി പെട്ടെന്ന് അടുക്കുന്ന തസ്ലീമ പിന്നീട് താവളം കൊച്ചിയിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് 3 മലയാള സിനിമകളിലും തസ്ലീമ മുഖം കാണിച്ചിട്ടുണ്ട്. തൃക്കാക്കര കേന്ദ്രീകരിച്ച് മസാജ് പാർലർ ഇവർ നടത്തിയിരുന്നു. മയക്കുമരുന്ന് നൽകി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ കുടുങ്ങിയതോടെ തസ്ലീമയുടെ തനിനിറം പുറത്താകുകയും ചെയ്തു. എന്നാലും കൊച്ചിയിലെ സിനിമാക്കാരുമായുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായതുമില്ല. ഏറെ നേരം ലഹരി നൽകുന്ന കനാബി സെൻസിക്ക, കനാബി സറ്റീവ എന്നീ ഇനങ്ങൾ മലയാള സിനിമയിലെ യുവ സൂപ്പർ താരങ്ങൾക്ക് പ്രിയങ്കരമായത് തസ്ലീമയിലൂടെയാണ്. സാധാരണ കഞ്ചാവിന് ഗ്രാമിന് പരമാവധി 300 രൂപയാണ് വിലയെങ്കിൽ ഇതിനെല്ലാം ഗ്രാമിന് 10,000 വരെയാണ് വില. അതുകൊണ്ട് തന്നെ പണമുള്ളവർക്കും വലിയ താരങ്ങൾക്കും മാത്രമേ ഇതൊക്കെ കിട്ടുകയുമുള്ളൂ. ചില സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുള്ള തസ്ലീമ ലഹരി ഇടപാടിൽ നിന്ന് ലഭിക്കുന്ന പണം ആഡംബര ജീവിതം നയിക്കാനാണ് ഉപയോഗിച്ചിരുന്നത്. മംഗലാപുരം, കോഴിക്കോട്, കൊച്ചി എന്നീ നഗരങ്ങളിൽ ലഹരി ഇടപാട് നടത്തിയിരുന്നു. ആലപ്പുഴയിൽ പിടികൂടിയ കഞ്ചാവ് 30 ലക്ഷം രൂപയ്ക്ക് കോഴിക്കോട് സ്വദേശിയാണ് അവർക്ക് കൈമാറിയത്. ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവർ ഉൾപ്പെടെ പലർക്കും ലഹരി വസ്തുക്കൾ കൈമാറിയിട്ടുണ്ടെന്ന് തസ്ലീമ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇവരുമായുള്ള സാമ്പത്തിക ഇടപാടിൻ്റെ തെളിവുകളും തസ്ലീമയുടെ ഫോണിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. രഹസ്യ വിവരത്തെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രി ഓമനപ്പുഴയിലെ റിസോർട്ടിന് സമീപം കാറിൽ വന്നിറങ്ങിയപ്പോൾ തൊണ്ടി സഹിതം ഇവരെ പിടിക്കുകയായിരുന്നു. ഭർത്താവും 2 കുട്ടികളുമായി എറണാകുളത്തെത്തിയ തസ്ലീമ വാടകയ്ക്കെടുത്ത കാറിൽ കുടുംബസമേതം മണ്ണഞ്ചേരിയിലെത്തി. ഭർത്താവിനെയും മക്കളെയും വഴിയിൽ ഇറക്കിയ ശേഷം ഫിറോസിനെ കൂട്ടി രാത്രി 10:30-യോടെയാണ് ആ റിസോർട്ടിലെത്തിയത്. മലയാളത്തിലെ പല സൂപ്പർ താരങ്ങളുമായും ഇവർക്ക് അടുത്ത സൗഹൃദമുണ്ടെന്നാണ് അറിയുന്നത്. വിദേശത്ത് നിന്ന് എത്തിക്കുന്നതും വില കൂടിയതുമായ ലഹരി മരുന്നുകളായിരുന്നു കൂടുതലായി ഇവർ കൈകാര്യം ചെയ്തിരുന്നത്. തസ്ലീമയ്ക്ക് ഹൈബ്രിഡ് കഞ്ചാവ് നൽകിയ ബാംഗ്ലൂരും ദുബായിയും ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന 2 മലയാളികളെക്കുറിച്ചും എക്സൈസിന് ഇപ്പോൾ വിവരം ലഭിച്ചിട്ടുണ്ട്. നേരത്തെ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ലഹരി നൽകി പീഡിപ്പിച്ചതിന് തസ്ലീമ സുൽത്താനയുടെ പേരിൽ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പോക്സോ കേസ് നിലവിലുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവും മറ്റ് രാസലഹരികളും കേരളത്തിലെത്തിക്കുന്ന ശൃംഖലയിലെ പ്രധാന കണ്ണിയായ തസ്ലീമ സുൽത്താന തൻ്റെ വൻകിട ഇടപാടുകാർക്കും സിനിമാക്കാർക്കുമിടയിൽ അറിയപ്പെട്ടിരുന്നത് ക്രിസ്റ്റീന എന്ന പേരിലായിരുന്നു. മലയാളം ഉൾപ്പെടെ 8 ഭാഷകളും ക്രിസ്റ്റീനയ്ക്ക് അറിയാം. പിടിക്കപ്പെടുന്നത് ഒഴിവാക്കാൻ അതീവ ശ്രദ്ധ പുലർത്തിയ തസ്ലീമ സാധാരണക്കാരെ ഒഴിവാക്കി ഉന്നതരോട് മാത്രമായി, അതും പലപ്പോഴും നേരിട്ട് കാണാതെയായിരുന്നു ഈ ലഹരി ഇടപാടുകളെല്ലാം നടത്തിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഒരു സ്പായിൽ നിന്ന് തസ്ലീമയുടെ സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചത്. അതാണ് ഇവരുടെ അറസ്റ്റിലേക്ക് നയിച്ചതും.
2021 കാക്കനാട്ട് പീഡനക്കേസിലാണ് തസ്ലീമ നേരത്തെ കുടുങ്ങിയത്. ഫോട്ടോഷൂട്ടിനെത്തിയ മോഡലിനെ മയക്കുമരുന്ന് നൽകി കൂട്ടബലാത്സംഗം ചെയ്ത കേസായിരുന്നു അത്. അന്ന് കാക്കനാട് ഇടച്ചിറയിലുള്ള ക്രിസ്റ്റീന റെസിഡൻസ് നടത്തിപ്പുകാരിയായിരുന്നു ക്രിസ്റ്റീന. ക്രിസ്റ്റീനയുടെ സഹായത്തോടെയാണ് 3 ദിവസം ലോഡ്ജിൽ പൂട്ടിയിട്ട് ബലാത്സംഗം ചെയ്തതെന്നായിരുന്നു അന്ന് യുവതിയുടെ പരാതി.